ഞങ്ങളിവിടെ സാധനങ്ങൾ വാങ്ങിച്ചു വയ്ക്കും, വരുന്നവർക്ക് എടുക്കാം, ഇഷ്ടമുള്ള കാശ് വയ്ക്കാം, വയ്ക്കാതിരിക്കാം. ആ ഒരു സ്വതന്ത്രമായ ജീവിതം.
ഞങ്ങൾ തന്നെ കാസർഗോഡും തിരുവനന്തപുരം വരെ ശൗചാലയങ്ങൾ സൗജന്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് 5 വട്ടം നടന്നും അല്ലാതെ ഒരു പ്രാവശ്യം സൈക്കിളിൽ യാത്ര ചെയ്തിട്ടുണ്ട്.
ആവശ്യമായ സാധനങ്ങൾ നമുക്കിഷ്ടമുള്ളപ്പോൾ ഇഷ്ടമുള്ള വില നൽകി വാങ്ങാം. ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടോ എന്ന് ചിന്തിക്കുന്നവർക്കിടയിൽ ഉണ്ട് എന്ന ഉത്തരം നൽകുകയാണ് കൊല്ലം വേളമാനൂർ സ്വദേശികൾ. മതം, മദ്യം, പുകവലി എന്നിവ ഒന്നും ഉപയോഗിക്കാത്തവരുടെ കൂട്ടുജീവന കേന്ദ്രമായ ഭൂമിക്കാരൻ ബന്ധുത്വ ജീവിത ആനന്ദാശ്രമത്തിലാണ് ഈ ആളില്ലാ കടയുള്ളത്. കൊല്ലം വേളമാനൂരിൽ ഭൂമിക്കാരൻ ആനന്ദാശ്രമം പബ്ലിക് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിലാണ് ഇവയെല്ലാം പ്രവർത്തിക്കുന്നത്.
എന്താണ് ചേട്ടൻ്റെ പേര്?
ഭൂമിക്കാരൻ JP.
ഭൂമിക്കാരൻ JP അല്ലേ?
അതെ.
ഇത് എത്ര വർഷം കൊണ്ടുണ്ട് ഈ സ്ഥാപനം?
28 വർഷമായി. ഈ ആൾക്കാർ താമസിപ്പിച്ച് തുടങ്ങിയിട്ട് 6 വർഷമായി.
6 വർഷമായി. ഇവിടെ എന്താണ് ഇവിടുത്തെ പ്രധാന പരിപാടി? കാര്യം?
ആർക്കും എത്ര ആളും വന്ന് താമസിക്കാവുന്ന ഒരു കൂട്ടുജീവന കേന്ദ്രം. ഈ മരുമക്കത്തായം പോയി മക്കത്തായം വന്നു, ഇനി അയൽപക്കത്തായം ആവണം. ചുറ്റുവട്ടമുള്ളവരെ ചേർത്ത് നിർത്തി സംരക്ഷിക്കുക, പരസ്പരം കൈത്താങ്ങാവുക, അങ്ങനെ ജീവിക്കുക, ജീവിതത്തിൽ ആനന്ദം കണ്ടെത്തുക, സന്തോഷവും സമാധാനവും അഭിമാനത്തോടുകൂടി ജീവിക്കുക, അതാ ലക്ഷ്യം.
ഇവിടെ എത്ര പേരുണ്ട്?
അതിപ്പോൾ 8 പേരുണ്ട്.
8 പേരുണ്ട്. ഇതെല്ലാം പല പല സ്ഥലങ്ങളിൽ നിന്ന്?
അതെ അതെ.
ഇവിടുത്തെ
തിരുവല്ലയിൽ നിന്ന് 2 പേരുണ്ട്, കരുനാഗപ്പള്ളിയിൽ നിന്ന് ഒരാൾ, പിന്നെ പലയിടത്തായിട്ട് പലരുമുണ്ട്. ഇവിടെ അവർക്ക് ജോലിക്ക് പുറത്ത് പോകാം.
ആ
ഇതൊരു അനാഥാലയമോ ആശ്രമമൊന്നുമല്ല, ഒരു കൂട്ടുജീവന കേന്ദ്രമാണ്. പരസ്പരം ഉണ്ട് കൈത്താങ്ങാകാൻ വേണ്ടി മനസ്സോടെ ഒരുമിച്ച് ജീവിക്കുന്ന ഒരിടം. ഒരു ദിവസം മുതൽ ഒരു ആയുഷ്കാലം വരെ ചുരുങ്ങിയ കാലം വന്ന് താമസിക്കാം, വരുന്നവരുടെ റിസ്കിൽ.
ആഹാരം
ആഹാരം നമ്മൾ കൂട്ടായി ഉണ്ടാക്കും. പച്ചക്കറി ഏകദേശം ഞങ്ങൾ സ്വയം പര്യാപ്തി നേടിയിട്ടുണ്ട്.
ഓക്കെ. ഇത് ഈ കാര്യം പ്രവർത്തനങ്ങളിൽ നടക്കാൻ നിങ്ങൾക്കുള്ള ഫണ്ട് എങ്ങനെയാണ് ഇവിടുത്തെ?
ഫണ്ട് വലിയ ഫണ്ട് ആവശ്യം വരുന്നില്ല. കാരണം ഞങ്ങൾ 8-10 പേരേ ഉള്ളൂ. ഞങ്ങൾ തന്നെ സ്നേഹവിരുന്ന് നടത്തുന്നുണ്ട്. ഉച്ചയ്ക്ക് ആര് വന്നാലും ഭക്ഷണം കൊടുക്കാനുള്ള തയ്യാറെടുപ്പ്, ഒരു 10-15 പേർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്. പിന്നീട് ഞങ്ങൾ പെൻഷൻ, സംസ്കൃത യൂണിവേഴ്സിറ്റി ചെറിയ ജോലി ഉണ്ടായിരുന്നു, അതിൻ്റെ തുച്ഛമായ പെൻഷനുണ്ട്. പിന്നെ എല്ലാവർക്കും ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷനുണ്ട്. അങ്ങനെ പല വിധത്തിൽ ഉള്ളതുണ്ട്. പിന്നെ ആരെങ്കിലുമൊക്കെ സഹായിക്കുന്നുണ്ട്, തുച്ഛമായ സഹായങ്ങൾ കിട്ടുന്നുണ്ട്.
പിന്നെ ഇവിടെ വന്നപ്പോൾ കണ്ടതാണ് ഈ ആളില്ലാ കട, അതെന്താണ് സംഭവം?
അത് ഞങ്ങൾ നേരത്തെ തുടങ്ങിയതാണ്. 90-ൽ 4 വർഷം നടത്തി, ഇപ്പോൾ വീണ്ടും 2 വർഷമായി. ഇത് ഞങ്ങളിവിടെ സാധനങ്ങൾ വാങ്ങിച്ചു വയ്ക്കും, വരുന്നവർക്ക് എടുക്കാം, ഇഷ്ടമുള്ള കാശ് വയ്ക്കാം, വയ്ക്കാതിരിക്കാം. ആ ഒരു സ്വതന്ത്രമായ ജീവിതം.
ചുറ്റുവട്ടം ഉള്ളവരെ ചേർത്തു നിർത്തി സംരക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടെ ആരംഭിച്ച ഭവനം. അതിനു സമീപത്ത് ഒരു ആളില്ലാ കടയും. നടത്തിപ്പുകാരനും കുടുംബവും ഇവിടെ തന്നെയാണ് താമസം എന്നതും പ്രത്യേകതയാണ്.
ഓക്കെ ചേച്ചി, നമസ്കാരം.
നമസ്കാരം.
പേര്?
ശ്രീകല.
JP ചേട്ടൻ്റെ
വൈഫ്, ജീവിത പങ്കാളി.
ജീവിത പങ്കാളിയാണല്ലേ? എങ്ങനെയാണ് ഇവിടുത്തെ പ്രവർത്തനങ്ങളൊക്കെ? താങ്കൾ ഹാപ്പിയാണോ?
ആ, തീർച്ചയായിട്ടും.
അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് തോളോട് തോൾ ചേർന്ന് നിന്നാണല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
പ്രത്യേകിച്ച് JP പറഞ്ഞതുപോലെ തന്നെ നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ച് ഒന്നിച്ച് അധ്വാനിച്ച് പങ്കിട്ട് അനുഭവിച്ച് കൂട്ടായി ജീവിക്കുന്ന ഒരിടമായിട്ട് ആനന്ദാശ്രമം.
ഇപ്പോൾ ജോലി ഉണ്ടായിരുന്നു അല്ലേ?
ആ, സംസ്കൃത യൂണിവേഴ്സിറ്റിയിലായിരുന്നു. കാലടി സംസ്കൃത പബ്ലിക്കേഷൻ വിഭാഗത്തിലായിരുന്നു, പുസ്തക സെക്ഷനിലായിരുന്നു.
നിങ്ങൾക്ക് രണ്ടുപേർക്കും അവിടെ ആയിരുന്നു ജോലി? ആ ആ ആ മക്കള്?
മക്കൾ രണ്ടുപേര്, ജ്വാല, ഉജ്ജ്വൽ.
ജാല, ഉജ്ജ്വൽ. എന്ത് ചെയ്യുന്നു അവരൊക്കെ?
ഒരു മോളിപ്പം ഡിഗ്രി കഴിഞ്ഞിട്ട് ഫാഷൻ ഡിസൈനിങ് ചെയ്യുന്നു, കണ്ണൂരാണ്.
ആ
മോൻ ഇപ്പം MA കഴിഞ്ഞ് മ്യൂസിയോളജിയായിരുന്നു, മ്യൂസിയം സ്റ്റഡീസ്, BA journalism വരുന്ന ആൾ.
ആ ഓക്കെ. ഇവിടെയുള്ള ആളുകളുടെ കൂട്ടമായിട്ട് ചേച്ചിയും പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടാറുണ്ട്?
തീർച്ചയായിട്ടും സമരങ്ങളിലൊക്കെ ഒരുപാട് വർഷം മുമ്പ് വരെ ഞങ്ങളുടെ ജീവിതം തന്നെ ഒരു സമര ജീവിതമാണ്. ഞങ്ങൾ കൂടുതലും മക്കൾക്ക് കുടുംബത്തിന് വേണ്ടി ആയിട്ട് അവരെ അമ്മയെ അച്ഛൻ്റെ അടുത്തൊക്കെ ആക്കിയിട്ട് ഞങ്ങൾ ഓരോ സമരങ്ങളിൽ എല്ലാ സമരം, പശ്ചിമഘട്ട സംവാദയാത്ര, ദയാബായിക്കൊപ്പമൊക്കെ 50 ദിവസം പശ്ചിമഘട്ട സംവാദയാത്ര, അല്ലാതെ അതുപോലെ എല്ലാ സമരത്തിനും ഞങ്ങൾ തന്നെ കാസർഗോഡും തിരുവനന്തപുരം വരെ ശൗചാലയങ്ങൾ സൗജന്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് 5 വട്ടം നടന്നും അല്ലാതെ ഒരു പ്രാവശ്യം സൈക്കിളിലും യാത്ര ചെയ്തിട്ടുണ്ട്. 120 MLA-മാരെ വീടുകളിൽ പോയി ഞങ്ങൾ ആവശ്യം ബോധ്യപ്പെടുത്തിയിട്ട് ഒരു ഭീമ ഹർജിയൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്.
അനാഥാലയവും വൃദ്ധസദനവും മാതാപിതാക്കളെയും സഹോദരങ്ങളെയും കൊണ്ട് നിറയുമ്പോൾ ഇഷ്ടത്തോടെ അടുത്തുള്ളവരെ ഒരുമിച്ച് ചേർത്ത് ഒരിടത്തിൽ സന്തോഷത്തോടെ കഴിയുക എന്ന ഉദ്ദേശം മാത്രമാണ് ഈ ഭൂമിക്കാരനുള്ളത്. Vismaya News, Parippally.